Hi hello guys, welcome back to my channel. Once again welcome back to my channel. ഇന്ന് ഞാൻ ഭയങ്കര സാഡ് ആണ് ഗൈസ്. കാരണം എന്താണെന്നറിയോ, എന്റെ തലയിൽ പെയിൻ വന്നു. കാരണം അറിയാലോ, പെയിൻ വന്നാലുള്ള ബുദ്ധിമുട്ട് എല്ലാ പെൺപിള്ളേർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. ഞാൻ പണ്ടൊക്കെ, അതായത് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് നല്ല പേൻ കൊഴുപ്പിയായിരുന്നു കേട്ടോ. തല നിറച്ചും പേനാണ്. എന്നെ ആന്റിമാരെ കണ്ട പിടിച്ചിരുത്തും, പേൻ കൊല്ലാൻ വേണ്ടിയിട്ട് പിടിച്ചിരുത്തും. അത്രയൊക്കെ പേനാണ് എന്റെ തലയിൽ ഉണ്ടായിരുന്നത്. പേന്റെ കൂടെ തന്നെ എന്റെ മുടിക്ക് നല്ല ലെങ്ത് ഉണ്ടായിരുന്നു കേട്ടോ. കാരണം ഈ പേനുള്ളതുകൊണ്ട് തന്നെ നമ്മൾ തലയിൽ ഇങ്ങനെ മസാജ് ചെയ്യുമ്പോൾ നമുക്ക് സ്കാൽപ്പിലൊക്കെ ഒരു മസാജ് കിട്ടും. ഓക്കെ, അപ്പോ സ്കൂളുള്ള സമയത്ത് നമുക്കറിയില്ല പേൻ എങ്ങനെയാണ് റിമൂവ് ചെയ്യേണ്ടതെന്ന് അറിയില്ല. എല്ലാവരും പറയും ആര്യവേപ്പില തേക്കൂ, അത് ചെയ്യൂ, ഇത് ചെയ്യൂ, ഈരിക്കളഞ്ഞിട്ട് ഒന്നും കാര്യമില്ല. കാരണം എല്ലാവരും എന്നോട് ചോദിക്കും, നീ തിന്നണൊക്കെ പേനായിട്ടാണോ മാറണേന്ന് ചോദിക്കും. അത്രക്ക് പേനായിരുന്നു എന്റെ തലയിൽ. അങ്ങനെ കുറച്ച് ലേറ്റ് ആയിട്ടാണ് ഞാൻ ഈ ഒരു മെഡിസിനെ പറ്റി അറിഞ്ഞത്. അപ്പോ അറിഞ്ഞപ്പോഴും ഞാനത്ര വെറുതെ ആണ്, കാരണം ഞാൻ ഓൾറെഡി യൂസ് ചെയ്തിട്ടുണ്ട് വേറെ മെഡിസിൻസ് ഒക്കെ, എന്നിട്ട് പോലും പെയിൻ പോയില്ല. പിന്നെ ഇത് യൂസ് ചെയ്താൽ പെയിൻ പോകുമോ എന്ന് വരെ ഞാനപ്പോ ചിന്തിച്ചു. ഞാൻ എന്നിട്ട് ആ പ്രൊഡക്റ്റ് യൂസ് ചെയ്തു. Result was amazing. കാരണം ഞാനത് യൂസ് ചെയ്തപ്പോഴേക്കും എന്റെ പെയിൻ എല്ലാം പോയി, പെയിനും ഈരും പോയി. പെയിനും ഈരും പോയപ്പോ ഞാൻ ഹാപ്പി ആയി ഗൈസ്. ഞാൻ ഓൾറെഡി ഷോർട്സിലൊക്കെ ആ ഒരു മെഡിസിൻ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പൊ പെയിനും ഈരൊക്കെ പോയപ്പോ നല്ല രീതിയിൽ ഹാപ്പി ആയി. പിന്നെ അങ്ങോട്ട് കുറെ വർഷമൊക്കെ കഴിഞ്ഞു. ഇപ്പൊ ദേ പിന്നെ എന്റെ തലയിൽ പെയിൻ വന്നിരിക്കുന്നു. എങ്ങനെയാണെന്ന് യാതൊരുവിധ ഐഡിയ ഇല്ല. തലയിൽ പെയിൻ വന്നു. ഒരു പെയിനായിട്ട് ചെറുത് ഇങ്ങനെ ചൊറിഞ്ഞതാണ്. ഇപ്പൊ അത് പെറ്റ് പെരുകിയിട്ടാണോന്ന് അറിയില്ല, തലയിൽ നല്ല പെയിനുണ്ട്. നമ്മളിങ്ങനെ കൈ കൊണ്ട് തോണ്ടുമ്പോഴൊക്കെ എനിക്ക് എന്തൊക്കെയോ ഒരു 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 പണ്ടത്തെ നൊസ്റ്റു ആണ് ഓർമ്മ വരുന്നത് ഗൈസ്. അപ്പൊ തലയിലെ പെയിന്റെ ശല്യം കാരണം ഞാൻ വീണ്ടും ആ പ്രൊഡക്റ്റ് വാങ്ങിച്ച സ്ഥിതിക്ക് എന്നാ ഒരു വീഡിയോ ചെയ്യാലോ എന്ന് വിചാരിച്ചു. സോ ഇന്നത്തെ വീഡിയോ എന്റെ തലയിലെ പെയിൻ കളയുന്ന വീഡിയോ ആണ്. So let's get into the video. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്നറിയില്ല, എന്റെ മുടി ഇങ്ങനെ ഓരോന്നും മാറ്റുമ്പോഴും ഇങ്ങനെ ഈരൊക്കെ കാണുന്നുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്നറിയില്ല. നമ്മള് നമ്മൾ എത്ര സ്റ്റൈലിൽ നടന്നാലും എത്ര കളർ അടിച്ച് ഭയങ്കര സെറ്റപ്പിൽ നടന്നാലും നമ്മുടെ തലയിൽ പെയിൻ ഉണ്ടെങ്കിൽ പോയില്ലേ. ആൾക്കാർ പറയും, ആ പറഞ്ഞിട്ട് എന്താ കാര്യം, തല നിറച്ച് പേനാ എന്ന് പറയും. നോർമലി ഈ സാധനം എനിക്ക് ചൊറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഇങ്ങനെ കാണിക്കുന്നത്, ഞാൻ അടുത്ത ആരെങ്കിലും ഉണ്ടോന്നൊന്നും നോക്കൂല, ഇങ്ങനെ ഇങ്ങനെ മാന്തും. വേഗം തന്നെ മെഡിസിൻ ഇട്ട് പെയിൻ കളഞ്ഞേക്കാം. ടു ഡേയ്സ് കണ്ട് എനിക്കൊരു ഫംഗ്ഷൻ ഉണ്ട്, അവിടെ പോയിട്ട് എനിക്ക് ഇങ്ങനെ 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 ചൊറിയാൻ വയ്യ. അപ്പൊ ഞാൻ വിചാരിച്ചു എന്നാ ഈ ഒരു മെഡിസിൻ നമുക്ക് തലയിൽ അപ്ലൈ ചെയ്യാമെന്ന്. അപ്പൊ പ്രൊഡക്റ്റ് വേറെ ഒന്നുമല്ല, ഐവർമാക്റ്റിന്റെ ഈ ഒരു വയലറ്റ് മൂടിയുള്ള ഒരു ഷാംപൂ ആണ്. ഇത് പിള്ളേർക്കും യൂസ് ചെയ്യാം, വലിയ ആൾക്കാർക്കും യൂസ് ചെയ്യാം. ഒറ്റ യൂസിൽ തന്നെ തലയിലെ പേനും ഈരും എല്ലാം പമ്പ കടക്കുന്ന ഒരു മെഡിസിൻ ആണ് ഗൈസ്. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. ഇത് യൂസ് ചെയ്തിട്ടുള്ള ആൾക്കാരുണ്ടാവാം, എനിക്കറിയില്ല, ഇത് യൂസ് ചെയ്തിട്ടുള്ളവരുണ്ടാവാം. ഞാൻ ഓൾറെഡി ഇതിന്റെ ഷോർട്സ് ഇട്ടപ്പോ എല്ലാവരും എന്നോട് പറഞ്ഞത്, ചേച്ചി ഞങ്ങളിത് യൂസ് ചെയ്തിട്ടുണ്ട്, നല്ല റിസൾട്ട് ആണ് ഉണ്ടായത് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഇതാണ് ആ പ്രൊഡക്റ്റ്. ഞാൻ സൈഡിൽ ഫോട്ടോ കൊടുത്തേക്കാം. ഐവര ഷാംപൂ എന്ന് പറയും കേട്ടോ, ഐവര ഷാംപൂ.
നിങ്ങൾ മെഡിക്കൽ ഷോപ്പിൽ പോയാൽ നിങ്ങൾക്ക് ഇത് കിട്ടും. ഇല്ലെങ്കിൽ നമുക്ക് ഓൺലൈൻ ആമസോണിലൊക്കെ ഈ ഒരു പ്രൊഡക്റ്റ് അവൈലബിൾ ആണ്. നിങ്ങൾ വാങ്ങുമ്പോൾ ശ്രദ്ധിക്കുക, മാറിപ്പോകരുത്. ഈ വയലറ്റ് മൂടിയുള്ള മരുന്ന് പ്രത്യേകം നിങ്ങൾ അവർ തരുമ്പോൾ ശ്രദ്ധിക്കുക കേട്ടോ. വയലറ്റ് കളറാണ് ഇതിന്റെ മൂടി. വെള്ള ബോട്ടിൽ വയലറ്റ് കളർ മൂടിയാണ് കേട്ടോ പ്രൊഡക്റ്റ്. യെസ്. പിന്നെ കുറെ ആൾക്കാർക്കുള്ള ഡൗട്ടാണ്, ഈ മെഡിസിൻ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ, അതായത് നമ്മൾ തലയിൽ അപ്ലൈ ചെയ്യുന്നു, ഇൻസ്റ്റന്റ് ആയിട്ട് തലയിലുള്ള പേന് ഇതൊക്കെ പോകുന്നു. അപ്പൊ ആൾക്കാർക്ക് ഓട്ടോമാറ്റിക്കലി ചിന്ത വരും, ഓ പേനെല്ലാം ചത്തുപോകുന്നു, അപ്പൊ അത്രയും കെമിക്കൽ ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണോ ഇത്? സത്യം പറഞ്ഞാല് നമ്മളുടെ ലക്ഷ്യം എന്താണ്? തലയിലെ പേൻ പോകുക എന്നുള്ളത്. പേൻ പോയി കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഈ ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്യുന്നില്ല. അത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, നമ്മൾ നമ്മുടെ ഡെയിലി ലൈഫ് റൂട്ടീനിൽ നമ്മൾ കെമിക്കലൊക്കെ യൂസ് ചെയ്യുന്നില്ല എന്ന് എന്താ ഉറപ്പ്? നമ്മൾ ഈ യൂസ് ചെയ്യുന്ന സോപ്പില്ലേ, അതിലെ കെമിക്കൽസ് ഇല്ലേ? അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന ഹെയർ കളർ അത് ഹെയറിന് നല്ലതാണ്. അങ്ങനെ കുറേ ക്വസ്റ്റ്യൻസ് അവിടെ വരും. അപ്പോ നമ്മൾ ഇങ്ങനത്തെ ഒരു കേസിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഡെയിലി ഈ ഒരു ഷാംപൂ യൂസ് ചെയ്യുന്നില്ല, മുടി ഊരി പോകാനുള്ള അത്രയും പോലും നമ്മൾ യൂസ് ചെയ്യുന്നില്ല. നമ്മൾ എന്താ ചെയ്യുന്നത്? നമ്മുടെ ലക്ഷ്യം എന്താ? തലയിലെ പെയിൻ പോകുക എന്നാണ് നമ്മുടെ ലക്ഷ്യം. തലയിലെ പെയിൻ പോയി കഴിഞ്ഞാൽ ഈ പ്രൊഡക്റ്റ് എടുത്ത് മാറ്റി വെച്ചേക്ക്, ഇതെന്തിനാ എല്ലാ ദിവസവും യൂസ് ചെയ്യുന്നത്? നമ്മൾ അങ്ങനെ ഓപ്പൺ ആയിട്ട് നമ്മൾ അങ്ങനെ ചിന്തിക്കണ്ട എന്നേ ഞാൻ പറയുള്ളൂ. പിന്നെ ടു ബി ഹോണസ്റ്റ്, ഈ പ്രൊഡക്റ്റ് ഞാനും യൂസ് ചെയ്തിട്ടുണ്ട്, എന്റെ ഫാമിലി യൂസ് ചെയ്തിട്ടുണ്ട്. ഒറ്റ യൂസിൽ നമ്മുടെ തലയിലെ ഹെയർ ഒന്നും പോയില്ല. അതോർത്ത് ആരും ടെൻഷൻ അടിക്കണ്ട. പിള്ളേർക്കൊക്കെ യൂസ് ചെയ്യാവുന്ന ഒന്നാണ്. എനിക്കറിയാൻ പറ്റും അമ്മമാരുടെ അവസ്ഥ. കാരണം ഈ ഒന്ന് രണ്ട് മക്കളുള്ള അമ്മമാര് പിള്ളേരെ സ്കൂളിലൊക്കെ വിടുമ്പോ മെയിനായിട്ട് ഈ പെയിൻ കയറുന്നത് സ്കൂളിലെ പിള്ളേരുടെ കൂടെ ഇരിക്കുമ്പോഴാണല്ലോ. അപ്പൊ ഈ പെയിൻ സ്കൂളിൽ നിന്ന് പിള്ളേർ കൊണ്ടുവരുമ്പോ എന്ത് കഷ്ടപ്പാടാന്ന് പറയും ഈ തലയിലെ പെയിൻ കളയാൻ വേണ്ടിട്ട്. നല്ല കഷ്ടപ്പാടാ. ഈ ചിലപ്പോ മൂത്ത ആൾക്കും ഉണ്ടാവും, ഇളയ ആൾക്കും ഉണ്ടാവും തലയിലെ പെയിൻ. ഈ രണ്ടു പേർക്കും ഇത് കളഞ്ഞിട്ട് ഇവര് പിന്നെയും പെയിനും കൊണ്ടാണ് തിരിച്ചു വരുന്നത്. സോ അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ ഇത് ഒരുപാട് ഹെൽപ്ഫുൾ ആവും. തലയിലെ ഈരും പെയിനൊക്കെ കളയാൻ ഹെൽപ്ഫുൾ ആവും. പിന്നെ ഈര് എത്ര ഈരിട്ടും, പൊട്ട ഈരായിരിക്കാം, പക്ഷെ എത്ര ഈരിട്ടും ഈര് പോവാത്ത ആൾക്കാരുണ്ട്. അവർക്കും ഈ ഒരു മെഡിസിൻ വളരെ ഹെൽപ്ഫുൾ ആണ്. കാരണം ഇവിടെ ഇപ്പൊ പോവാത്ത ഈരാണെങ്കിൽ പോലും നമ്മളിത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ തലയിലെ ഈരൊക്കെ പോകുന്നതാണ്. എനിക്ക് തോന്നുന്നു കുശുമ്പി പെണ്ണ് നിങ്ങൾ കാണാന്നറിയില്ല, ഞാൻ കാണാറുണ്ട്. പുള്ളിക്കാരിയുടെ വീഡിയോസിലൊക്കെ തല നിറച്ചും പേൻ, അതായത് മുടി ഇങ്ങനെ മാറ്റിയാല് പേൻ പെറ്റു പെരുകി നിറച്ച് ഈര്, നമുക്കത് കണ്ടെത്താൻ പറ്റില്ല. അങ്ങനത്തെ അവസ്ഥയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഹോസ്പിറ്റലിലോ അല്ലെങ്കിൽ അതുപോലത്തെ സ്ഥലത്തോ പോയി ട്രീറ്റ്മെന്റ് ചെയ്യുക. ഇതിൽ കാണുന്ന പോലെ ഇങ്ങനെ മാറ്റുമ്പോ ഇവിടെ പുറ്റു പുറ്റിരിക്കുന്ന പേനൊന്നും അല്ല. അങ്ങനെ കുറെ പേനൊക്കെ കാണുവാണെങ്കിൽ നിങ്ങൾ ഹോസ്പിറ്റലിൽ കാണിക്കുക, ഡോക്ടറിനെ കാണിക്കുകയോ അല്ലെങ്കിൽ അതുപോലത്തെ ട്രീറ്റ്മെന്റ് ചെയ്യുകയോ ചെയ്യാം. അല്ലാത്ത ആളുകൾ അല്ലാത്ത ആളുകൾക്കൊക്കെ എല്ലാവർക്കും ഈ ഒരു പേനിന്റെ മരുന്ന് വളരെ ഹെൽപ്ഫുൾ ആണ്. ആക്ച്വലി ഞാൻ ഈ ഒരു മെഡിസിൻ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ട് ഒരു ലോങ് വീഡിയോ ചെയ്തിട്ടുണ്ട്, ഷോർട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൽ ഞാൻ യൂസ് ചെയ്യുന്നത് അങ്ങനെ കാണിച്ചിട്ടില്ല. അപ്പൊ ഞാൻ ഓർത്തു എന്തായാലും എന്റെ തലയിൽ പെയിൻ വന്നു, എന്റെ കളേർഡ് ഹെയറും കൂടിയാണ്. അപ്പൊ ഞാൻ വിചാരിച്ചു എന്നാൽ ലൈവായിട്ട് അപ്ലൈ ചെയ്ത് നമുക്ക് കാണിച്ചു തരാന്ന് ഓർത്തു. അപ്പൊ നമുക്ക് നോക്കിയാലോ എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നത്. എനിക്ക് ഇപ്പൊ പോലും ചൊറിയുന്നു ഗൈസ്. യാ, അപ്പൊ നമുക്ക് ലൈവായിട്ട് അപ്ലൈ ചെയ്യാം. ഈ ഷാംപൂവിന്റെ കളർ വരുന്നത് ഒരു യെല്ലോ കളറാണ് കേട്ടോ, കണ്ടോ? ഷാംപൂ നമുക്ക് ഇങ്ങനെ അപ്ലൈ ചെയ്യാം. എന്നിട്ട് വെള്ളം വെച്ച് ഇങ്ങനെ പതപ്പിക്കാം. ബൗളിലെ വെള്ളം എടുത്തു. ഓൾറെഡി ഷാംപൂ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് പതപ്പിക്കാം, കണ്ടോ? അങ്ങനെ നമ്മളെ ഹെയർ ഓരോ സെക്ഷൻ വെച്ച് ചെയ്യണം. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് ഈരുണ്ട് അല്ലെങ്കിൽ ഒരുപാട് പേനുണ്ട് അങ്ങനെയുള്ള ആൾക്കാരില്ലേ, അതായത് എന്തൊക്കെ ചെയ്തിട്ട് പോകുന്നില്ല, അങ്ങനെയുള്ളവർക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം ഈ ഷാംപൂ യൂസ് ചെയ്യാം. അതായത് മൊത്തം പോയില്ലെങ്കിൽ നോർമലി ഒറ്റ യൂസിൽ പോകുന്നതാണ്. ചില ആളുകളുടെ ഹെയർ നമ്മൾ അപ്ലൈ ചെയ്തിട്ട് അപ്പുറത്തിപ്പുറത്തൊന്നും ആയില്ല, അല്ലെങ്കിൽ കുറച്ചൊക്കെ ബാലൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എഗെയിൻ പിറ്റേ ദിവസം യൂസ് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഞാൻ കണ്ടോ ഹെയർ സെക്ഷൻ ചെയ്ത് ഓരോന്നും കണ്ടോ വെള്ളം എടുക്കുന്നു, ഷാംപൂ അപ്ലൈ ചെയ്യുന്നു, കണ്ടോ? യാ അടുത്ത സെക്ഷൻ എടുക്കുന്നു, കണ്ടോ ഷാംപൂ അപ്ലൈ ചെയ്യുന്നു, വെള്ളം എടുക്കുന്നു. ഈ ഒരു പ്രോസസ്സ് എല്ലാ ഹെയറിലും ചെയ്യാം. അപ്പൊ ഏകദേശം നമ്മളിത് ഫുൾ ഹെയറിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട്. നമുക്കൊരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് വെയിറ്റ് ചെയ്യാം. ഞാൻ ഫിഫ്റ്റീൻ മിനിറ്റ്സ് എടുക്കുന്നുണ്ട്, കുറച്ചു നേരം പിടിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. മാക്സിമം ഒരു ടെൻ മിനിറ്റ്സോളം മതിയാവും. കുറെ പേരുള്ളവർക്ക് കുറച്ചു നേരം വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പൊ ഇത് ഉള്ളിക്കിടന്ന് ചാകുന്നൊരു ഇളക്കമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമുക്ക് അറിയാൻ പറ്റും. ഈ പേന്റെ മരുന്ന് ഇട്ടിട്ടുള്ളവർക്ക് മനസ്സിലാവും. ഞാൻ മെഡിലൈസ് ഒക്കെ യൂസ് ചെയ്യുമ്പോൾ ഇങ്ങനെ കടിച്ച് പിടിച്ച് നിൽക്കും. കാരണം ഈ പേൻ ചാവാൻ വേണ്ടിയുള്ള ഒരു ഒരു ഡാൻസ് കളിയുണ്ട്. അപ്പൊ നമുക്ക് ഇങ്ങനെ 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 ഇങ്ങനെയൊക്കെ വരും. ഓക്കെ, അപ്പൊ നമ്മൾ അപ്ലൈ ചെയ്തിട്ടുണ്ട്. നമുക്ക് കുറച്ചു നേരം വെയിറ്റ് ചെയ്യാം. ഓക്കെ, അപ്പൊ ഗൈസ് ഞാൻ നേരെ തല വാഷ് ചെയ്യാൻ വേണ്ടി പോവാണ്. നമുക്ക് നോർമലി കുളിച്ച് വരാം, വേറെ സ്റ്റെപ്പ് ഒന്നുമില്ല. അതായത് ഷാംപൂ ഇടണം, കണ്ടീഷണർ ഇടണം, അങ്ങനെയൊന്നുമില്ല. ഇത് ഓൾറെഡി ഒരു ഷാംപൂ ആണല്ലോ. നമ്മൾ നേരെ ചെല്ലുന്നു, തല വാഷ്. നമ്മൾ കുളിക്കുമ്പോ എങ്ങനെയാ അതുപോലെ തല വാഷ് ചെയ്തിട്ട് പോരുന്നു. വേറെ തലയിൽ സോപ്പൊന്നും ഇടണ്ട, നമ്മൾ പോയിട്ട് തല വാഷ് ചെയ്തിട്ട് വരാം. ഓക്കെ, അപ്പൊ ഗൈസ് ഞാൻ തല വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോ കുറച്ചു നേരം ഇതിന്റെ വെള്ളമൊക്കെ ഒന്ന് പോട്ടെ, എന്നിട്ട് വേണമെങ്കിൽ നമ്മൾക്ക് ഡ്രൈ ചെയ്യാം. പിന്നെ ഞാൻ ചൂട് വെക്കുന്നില്ല. നോർമൽ നമ്മുടെ ഫാനിന്റെ അടിയിൽ നിന്ന് നമ്മൾ ഉണക്കില്ലേ, അതുപോലെ ഹെയർ ഒന്ന് ഉണക്കിയിട്ട് വരാം. ഓക്കെ.
ആ.
അപ്പൊ ഗൈസ്, ഫൈനലി ഞാൻ മുടി ഡ്രൈ ഒക്കെ ചെയ്ത് വന്നിട്ടുണ്ട്. ആസ് you can see, ഇതുണ്ടോ എന്റെ തലയിലുള്ള ഈരുകളെല്ലാം? ഞാൻ വേണമെങ്കിൽ ഈരി കാണിച്ചു തരാം. കണ്ടോ, എന്റെ തലയിലുള്ള ഈരെല്ലാം ഒറ്റ use ൽ തന്നെ പോയിട്ടുണ്ട്. നമുക്ക് വാഷ് ചെയ്ത് വന്നപ്പോ തന്നെ ആ ഒരു ഫീല് മനസ്സിലാവുന്നുണ്ട്. എന്റെ തലയിൽ ഇപ്പൊ ഒരു പേൻ പോലും ഇല്ല. നമ്മൾ നോർമലി തല വാഷ് ചെയ്ത് വന്നാലും നമ്മൾ മുടി ഇങ്ങനെ കാണിക്കുമ്പോഴേ നമുക്കിങ്ങനെ ചൊറിയും. എനിക്ക് അങ്ങനെയൊന്നും ചൊറിയുന്നില്ല. That means എന്റെ തലയിലെ പേനെല്ലാം റിമൂവ് ആയിട്ടുണ്ട്. കണ്ടോ, എനിക്ക് നല്ലൊരു എന്താ പറയാ സ്കാൽപ്പ് ഒക്കെ ഒന്ന് നല്ല സോഫ്റ്റ് ആയ പോലെ ഉണ്ട്. കണ്ടോ, എന്റെ തലയിൽ ഇപ്പൊ നല്ല ചേഞ്ചസ് ഉണ്ടായിട്ടുണ്ട്. തലയിലുള്ള ആ ഒരു ഒരു ഭാരം പോയ പോലെയാണ്. തലയിലെ ഈരും പേനൊക്കെ റിമൂവ് ആയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ഈ ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്തിട്ട് യൂസ് ചെയ്തതിന് ശേഷവും നിങ്ങൾക്ക് ചൊറിച്ചിൽ വന്നു കഴിഞ്ഞാല് that means നിങ്ങൾ യൂസ് ചെയ്തേക്കുന്ന പ്രൊഡക്റ്റ് ഈ ഒരു സംഭവം കറക്റ്റ് വേലല്ല, അതായത് അപ്ലൈ ചെയ്തേക്കുന്ന കറക്റ്റ് വേലല്ല എന്നാണ് അർത്ഥം. എന്റെ ഇപ്പൊ ഹെയർ ഓക്കെ ആയിട്ടുണ്ട്. എന്റെ തലയിലുള്ള ആ ഒരു ചൊറിച്ചിലൊക്കെ മാറി, എന്റെ സ്കാൽപ്പ് ഒക്കെ ഒന്ന് സ്മൂത്ത് ആയിട്ടുണ്ട്. കണ്ടില്ലേ, എന്റെ തലയിൽ ഈ ഒരു പേനൊക്കെ പോയിട്ടുള്ള ഒരു ഹാപ്പിനെസ് ആണ് നിങ്ങൾ ഈ കാണുന്നത്. ആക്ച്വലി ഞാനിത് ഇപ്പൊ ചെയ്യാൻ ഉദ്ദേശിച്ചല്ല, പക്ഷെ എനിക്ക് മറ്റന്നാൾ ഒരു പ്രോഗ്രാം ഉണ്ട്. അപ്പൊ ഈ തലയിൽ ഈ സംഭവം വെച്ച് പോകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ചെയ്തത്. ചെയ്തപ്പോ തന്നെ എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പൊ നിങ്ങളുടെ തലയിൽ അല്ലെങ്കിൽ നിങ്ങളുടെ മക്കളുടെ പിള്ളേർക്കൊക്കെ തലയിൽ പേനും ഈരൊക്കെ കൊണ്ട് കഷ്ടപ്പെടുവാണെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് ഈ പ്രൊഡക്റ്റ് ട്രൈ ഔട്ട് ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് ഗൂഗിൾ അടിച്ചു കൊടുത്താൽ ഇതിന്റെ റിസൾട്ടും കാര്യങ്ങളും ഇതിന്റെ ഡീറ്റെയിൽസ് എല്ലാം കിട്ടുന്നതാണ്. നിങ്ങൾക്ക് അത് നോക്കിയിട്ട് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം വാങ്ങിച്ചാൽ മതി. ആരോടും നിർബന്ധിക്കുന്നില്ല വാങ്ങാൻ വേണ്ടിയിട്ട്. ഇത് പ്രൊമോഷൻ വീഡിയോ ഭാഗമൊന്നുമല്ല. അപ്പൊ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്തായാലും ഇത്രേ ഉള്ളൂ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയെന്ന് വിശ്വസിക്കുന്നു. ഇനി നിങ്ങളുടെ തലയിൽ പേൻ ഇല്ലാന്നുണ്ടെങ്കിൽ തലയിൽ പേനുള്ള ചങ്ങത്തിക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്താൽ മതി. അപ്പൊ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി മറക്കരുത്. അപ്പൊ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ടാറ്റാ.